Dr drakeിനെ ഒരുവിധം എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അറിയാവുന്നതാണ്. കുറേയധികം സ്കാമും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഉള്ള വീഡിയോസിനെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ഡോക്ടർ അനന്തു. അതായത് ഡ്രേക്ക് എന്നാണ് ഒരു ചാനലിൻ്റെ പേരൊക്കെ. ഈ ഒരു പുള്ളിക്കാരനാണ് അൻവിനെ പറ്റിയുള്ള കുറേയധികം ഡീറ്റെയിൽസൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. കുറേയധികം ഫേക്കാണ്, പൈസ ഉണ്ടെന്നൊക്കെ കാണിക്കുവാണ് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഈ ഒരു അനന്തുവിനെതിരെ ഒരു പേപ്പർ കട്ടിങ്, ഒരു ന്യൂസ് പേപ്പർ കട്ടിങ് ആണ് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾ ഇതിൽ കാണുന്ന യുവതിയെ ആക്രമിക്കാൻ ശ്രമിച്ച പ്രതിയുണ്ടെങ്കിൽ അറസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടാണ് കൊച്ചിയിലാണ് ഈ ഒരു നടന്നിട്ടുണ്ടെന്ന് പറയുന്നത്. പരിചയക്കാരിയായ യുവതിയെ അടിച്ചു പരിക്കേൽപ്പിക്കുകയും മൊബൈൽ ഫോൺ നശിപ്പിക്കുകയും മാനഹാനി ഉണ്ടാക്കുകയും ചെയ്ത കേസിലാണ് ഈ ഒരു അനന്തു എന്ന് പറഞ്ഞൊരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു പേപ്പർ കട്ടിങ്ങാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാവുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഈ ഒരു അനന്തു തന്നെ ഒരു വീഡിയോ കുറച്ച് നാൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ ഒരു കാര്യം ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴത്തേന് എനിക്കെതിരെ ഇതൊക്കെ പൊക്കിക്കൊണ്ട് വരും. ആ ഒരു കേസെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നല്ല പരിചയവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഞങ്ങൾ അന്നത്തെ ദിവസം ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഒരു വലിയ വഴക്കിലേക്കൊക്കെ പോവുകയും ഞാനൊരു കുട്ടിയുടെ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചു എന്നുള്ള സത്യമാണ്. അത് കേട്ടിട്ട് അടുത്തുള്ള റൂമിലെ ആൾക്കാർ ചെന്നിട്ട് ഈ ഒരു ഹോട്ടലിൻ്റെ ആൾക്കാരെ അറിയിക്കുകയും അവർ പോലീസിനെ വിളിച്ച് പറയുകയും അവർ വന്നിട്ട് ഈ ഒരു പെൺകുട്ടിയെ അടുത്ത് ചോദിച്ച സമയത്ത് ആ ഒരു ദേഷ്യത്തിൽ എന്നോടുള്ള ദേഷ്യത്തിലാണ് ആ ഒരു കുട്ടി കേസ് കൊടുത്തതെന്നും അനന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു കേസൊക്കെ കഴിഞ്ഞ് കോടതിയിലൊക്കെ എത്തിയ സമയത്ത് ആ ഒരു പെൺകുട്ടി തന്നെ അത് മാറ്റി പറഞ്ഞു എന്നുള്ളൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ജയിലിൽ കിടന്നേനെ. അപ്പം ഇത് കൊണ്ട് ഇനി ആരും കൊണ്ടുവരണ്ട, ഞാൻ തന്നെ പറയുകയാണ് ഇങ്ങനെയൊക്കെ എനിക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ ആരെയും അങ്ങനെ ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ അവിടെ ഒരു ആർഗ്യുമെൻ്റൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണത് സംഭവിച്ചത്, അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പം അനന്തു ആ ഒരു തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറിയായിട്ടിടുന്നത്.